Hi guys, we are two point സീറോയുടെ പുതിയ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. അവിടെ കുഞ്ഞു സ്വാഗതം പറയാനായിട്ട് ഒരാള് സെറ്റിലൊക്കെ ഇട്ട് തടുത്തിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ നമ്മുടെ വിശേഷം എന്ന് പറഞ്ഞാല് നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പം പത്ത് ദിവസം തന്നെ വരും, നാലിനന്ന് കെട്ട് പെട്ടിയും കിടക്കി എടുത്ത് ബാ കൊച്ചേ പോവാ, ആ സെറ്റപ്പാണ്.
അതെ, പത്ത് ദിവസം പറഞ്ഞൊക്കെ വരും. ഉം.
അപ്പൊ വിച്ചു ഇല്ലാത്തതുകൊണ്ട് ഈ പ്രാവശ്യമെങ്കിലും കുറച്ച് ദിവസം നിൽക്കണം എന്നൊക്കെ വിചാരിച്ചു വന്നു. പക്ഷെ വർക്കിന്റെ ഓരോ ടൈറ്റുകളും ബുദ്ധിമുട്ടുകളൊക്കെ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാവരെയും ബുദ്ധിമുട്ടിപ്പിക്കുന്നത് പാടാണ്, എപ്പോഴെപ്പോഴും ബുദ്ധിമുട്ടിപ്പിക്കുന്നത്. ഒന്നോ രണ്ടോ പ്രാവശ്യമാണെങ്കിൽ കുഴപ്പമില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു സാരമില്ല പോട്ടെ, നമുക്ക് വീട്ടിലൊക്കെ എന്നായാലും വന്ന് നിൽക്കാമല്ലോ, നമ്മുടെ വീടല്ലേ. ആ അപ്പൊ അതുകൊണ്ട് പോയേക്കാന്ന് വിചാരിച്ചു. എട്ടേകാലിനാണ് ബസ്, എട്ട് അഞ്ചായിട്ടുണ്ട്, ഇതുവരെ ഓട്ടോ ചേട്ടൻ വന്നിട്ടില്ല. അപ്പൊ ഓട്ടോയ്ക്ക് ഇവിടുത്തെ പോവാന്ന് വിചാരിച്ചു. ബസ് സ്കൂട്ടിക്ക് പോകേണ്ട അത്യാവശ്യം ലഗേജ് കൂടുതലാണ്. അപ്പൊ അവിടെ ആരെങ്കിലും വന്ന് നിൽക്കാനായിട്ടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, വരുമോ എന്ന് ദൈവത്തിനറിയാം. അപ്പൊ എന്തായാലും ഗായ്സ്, ഇന്നത്തെ വിശേഷം എന്ന് വെച്ചാൽ നമ്മള് തൃശ്ശൂരിലോട്ട് പോകുന്ന യാത്രാ കാര്യങ്ങൾ, അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. അപ്പൊ നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോയാലോ? ബൈ. ഇത്ര സാധനങ്ങൾ കൊണ്ടുപോകാനായിട്ടുള്ളതാ കേട്ടോ ദൈവമേ. അപ്പൊ നമ്മളിതേ മാതാവിനോടൊക്കെ പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങുകയാണേ. ഇറങ്ങിക്കാലോ നമുക്ക് പോവച്ചേ.
ഉം.
ഇതേ ആ ടർക്കി എടുത്തോ. ടർക്കി ഇതേ സിന്ധമ്മ പൈസയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വേണ്ടാന്ന് പറഞ്ഞിട്ട് സമ്മതിക്കുന്നില്ല. കയ്യിൽ വെച്ചോ കയ്യിൽ വെച്ചോ എന്ന് പറഞ്ഞോണ്ടിരിക്കും.
അത് പാപ്പുൻ അമ്മയുടെ വക, പാപ്പുവിന്റെ വക പാപ്പുവിന്റെ.
പാപ്പുവിൻ്റെ വക പാപ്പു വൈകിട്ട് കൊടുത്തു.
ഉം, ആ ചെരുപ്പിട്ട് തരാം.
കോളടിച്ചു.
ചെരുപ്പ്.
എപ്പോഴും സിന്ധമ്മയും കൂടെ ഞങ്ങളുടെ കൂടെ വരുന്നുണ്ട് കേട്ടോ.
അല്ലെങ്കിൽ ഇത്ര സാധനങ്ങളുമായിട്ട് പോകാൻ പറ്റുമോ?
കാഞ്ഞാണി അവിടെ ഇറങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു.
ദൈവമേ, അവിടെ ആരെങ്കിലും വന്ന് നിന്നാ മതിയായിരുന്നു എൻ്റെ പൊന്നു മാതാവേ.
ഇത്ര സാധനമായിട്ട് പോകാൻ പറ്റില്ല. അവിടെ ആരെങ്കിലും വരും, ഒന്നില്ലെങ്കിൽ അച്ഛൻ, ഇതല്ലെങ്കിൽ ഫ്രണ്ട്സ് ആരെങ്കിലും വരും കേട്ടോ.
ഞാൻ കയറിപ്പോയി.
കാഞ്ഞാണി കയറി പോയോ? നോക്കി ഗൈസ്, ആ ഒരു മല ഫുള്ള് മഞ്ഞാട്ടോ. മല കാണാൻ പറ്റുന്നില്ല മഞ്ഞ് കാരണം. എന്നാ സൂപ്പറാ അല്ലേ?
ദൈവമേ, ആറ് കിടന്ന് കയറണോ? ഈശ്വരാ, വണ്ടി
വണ്ടി പോവോ? പപ്പാനെ ഒന്നും കൂടെ ഒന്ന് വിളിച്ചു നോക്കിയേ. കുഞ്ചി പോവല്ലേ? കുഴപ്പമില്ലല്ലോ, ക്ഷീണില്ലല്ലോ? ഉം പോവാട്ടോ. അവര് വെയിറ്റ് ചെയ്യും, അവര് വിളിക്കും തന്നെ എന്തായാലും പരപ്പലാന്ന് പറഞ്ഞുകൊണ്ട്. ഞാൻ വിളിച്ചായിരുന്നു കേട്ടോ ബസ്സുകാരെ. സീനില്ല എന്തായാലും പപ്പ ആളെ വിളിച്ചു വിടട്ടെ. കിളി പോയിരിക്കുക ഗൈസ്. കാര്യം ബസ് ബസ്സിന്റെ വഴിക്ക് പോയി. അത് അവരുടെ അനാസ്ഥ കേട്ടോ. കാര്യം രാവിലെ ഞാൻ അവരോട് വിളിച്ചിട്ട് പറഞ്ഞ ചേട്ടാ പര അവിടുന്ന് രണ്ടുപേര് കയറി അതാ വിളിക്കാണ്ടിരുന്നേന്ന്.
എന്നും എട്ട് ഇരുപതിനൊക്കെയാ ബസ്. ഞാൻ പറഞ്ഞേ
അത് മര്യാദയല്ലല്ലോ. ഞാൻ പറഞ്ഞതാണ് ചേട്ടാ ചേട്ടനൊന്ന് വിളിച്ചേക്കണം, ഞാൻ പരപ്പേന്നാണ്. പക്ഷെ ഞങ്ങൾ എട്ട് പതിനാലായപ്പോൾ ഇവിടെ എത്തി. എട്ട് ഇരുപതിനാണ് നോർമലി ഇവിടുന്ന് ബസ് പോകുന്നത്.
അതെ, ഞെട്ടിപ്പോയി ഞാനിന്ന് വരുന്ന ബസ്സല്ലേ.
പക്ഷേ ബസ്സല്ലേ നമ്മൾ എട്ട് പതിനാല് കറക്റ്റ് ഇവിടെ എത്തി. അപ്പം നമ്മളോട് ആ ഓട്ടോ ചേട്ടൻ പറയുകയും ചെയ്തു എട്ട് അല്ല ശരി ആ എട്ട് പതിനാലായിട്ടേ ഉള്ളൂ എന്ന്. പക്ഷെ ബസ് ബസ്സിൻ്റെ വഴിക്ക് പോയി.
എട്ട് പത്തങ്ങണ്ടായപ്പോ കിടന്നു പോയി.
ഞാൻ വിളിച്ച് ചോദിച്ചപ്പം ആ എട്ട് പത്തായപ്പം കണ്ടു പോയി. ഞാൻ വിളിച്ചപ്പോൾ അവർ പറയും എട്ടേകാലിനാണ് ഞങ്ങൾ പോകുന്നത്, നീ എവിടെ ആയിരുന്നു എന്ന്. ഞാൻ തിരിച്ച് നല്ലത് കൊടുത്തിട്ടുണ്ട്. എനിക്ക് നല്ല കലി വന്നു കേട്ടോ. അപ്പം നമ്മളവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇപ്പം നമ്മളൊരു തീരുമാനത്തിലെത്തി. സന്തോഷമാവനെ വിളിച്ചിട്ടുണ്ട്. സന്തോഷമാവൻ വരും, അമ്മാവൻ കൊണ്ടുവിടും.
അല്ല, ഇത്രയും രാവിലെ ആയപ്പോ എങ്ങോട്ടാ?
ഏ അമ്മാവ അതേ കുട്ടായിമ്മാവൻ അമ്മാവാ പോവാ.
പോവാണോ?
ബസ് പോയി, ബസ് പോയി.
ആണോ? ആയ തിരിച്ചു വരാം.
ആ അമ്മാവന്മാരെല്ലാം കുശാലാണല്ലോ, എല്ലാത്തിനും അവിടെ ഇവിടെയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ ഗൈസ് നമ്മൾ പോവുകയാണ്. സന്തോഷം സന്തോഷമാവന്ന് കുട്ടായി പപ്പ അതേ അവിടെ വണ്ടിയൊക്കെ കയറ്റിയിട്ടിട്ട് വരുന്നുണ്ട് കേട്ടോ.
ഓ, എന്റെ കൈയൊക്കെ മരച്ചിരിക്കുക എന്റെ കൈയൊക്കെ.
കൊച്ചിൻ്റെ അല്ലേ,
ആ ആ ഓട്ടോയ്ക്കാണെങ്കിൽ പിന്നെ അത്രയും പ്രശ്നമില്ല.
അത്രയും പ്രശ്നമില്ല, സാരമില്ല.
പൈസ പോകുന്നുള്ളൂ, സാരമില്ല.
അമ്മ എന്നോട് ഓൾറെഡി അവിടെ നിന്നും പറഞ്ഞായിരുന്നു കേട്ടോ.
എട്ട് പത്തായപ്പോഴേ ബസ് പോയി.
ഞാൻ ഇറച്ചി എടുക്കാൻ അങ്ങ് മാട്ടുക്കട്ടയ്ക്ക്.
ഓട്ടോ ഉള്ള അമ്മാവന്മാരൊക്കെ ഒന്ന് കൊണ്ടുവിട്ട് സഹായിക്കേണ്ടതാണ്.
ഇതെന്നാ സങ്കടപ്പെട്ടിരിക്കുന്നേ?
തണുത്ത് മരച്ച് വിറങ്ങലിച്ചിരിക്കുന്നു.
തണുപ്പ് ഇന്ന് ഭയങ്കര തണുപ്പല്ലേ?
ഇവിടുന്ന് തൃശ്ശൂർ വരെ വരിക എന്ന് പറഞ്ഞാലേ ഓട്ടോയ്ക്ക്
ഞാൻ ഓട്ടോ വിളിച്ചു, ഞാൻ എന്റെ ഇളയമ്മാവനെ വിളിച്ചു.
ആ പോവാണോ? ഓട്ടോയ്ക്ക് പോകണോ?
അപ്പൊ ആ
ഭയങ്കര കൈയൊക്കെ ഇരിക്കുന്നു.
ഭയങ്കര തണുപ്പാ പോയി.
കൈ ഇരിക്കുന്നു, എനിക്ക് കൈ തണുത്ത് മരച്ചിരിക്കുക.
ഇവിടുത്തെ ഹൈ റേഞ്ചിലെ തണുപ്പേ
തണുപ്പ്, ഇടുക്കിയിലെ തണുപ്പ് ഇച്ചിരി ചൂടാക്കി വിട്.
ഭയങ്കര തണുപ്പാ. അയ്യോ, നമുക്ക് ചായ കുടിച്ചാലോ?
കഴിച്ചെന്നു?
ആ കുടിക്കാം, ചായ കുടിക്കാം.
തന്നെ.
കഴിച്ചു, ഞങ്ങള് കഴിച്ചു.
അല്ല, പാല് കുടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ തൊക്കും.
കുടിക്കുന്നുണ്ട് ചായ? ഏ?
കുട്ടായിപ്പപ്പൊക്കെ വന്നതേ, കുട്ടായിപ്പപ്പ പോവാണ് കേട്ടോ. നമ്മള് കുറച്ചു നേരം വർത്താനം മനു.
ആട്ടുകെട്ട പോത്ത് മേടിക്കാൻ പോയ, ആട്ടുകെട്ട പോത്ത് മേടിക്കാൻ പോയ ഉണക്കാൻ.
ഏ ആ മാട്ടുകട്ടെ പോത്ത് മേടിക്കാൻ പോന്ന പോയതാട്ടോ, ഉണക്കാൻ വേണ്ടിയിട്ട് ബീഫ്. ഇങ്ങനെ അമ്മാവൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മാവനെ കൂട്ടി ഞാൻ പോവാണേ. അമ്മാവൻ എന്തോ മുളക് പൊറിയോ കാര്യങ്ങളോ ഒക്കെ ആയിരുന്നു കേട്ടോ. പക്ഷെ അതിൻ്റെ ഇടയ്ക്കുന്ന് ഞാൻ വിളിച്ചത് കൊണ്ട് ഓടി വന്നതാണ്. എനിക്ക് സന്തോഷം തോന്നി കേട്ടോ. കാര്യം ആരെങ്കിലുമൊക്കെ ഉണ്ടല്ലോ നമ്മളെങ്ങനെ സഹായിക്കാനും ഒരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സഹായിക്കാനൊക്കെ. പണ്ടൊക്കെ മോനായമ്മാവനായിരുന്നു കേട്ടോ. അമ്മാവനവിടെ, അമ്മാവൻ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞാൽ അന്നേരം ഓടി വരുമായിരുന്നു. പക്ഷേ ഇപ്പം അമ്മാവൻ പോയിട്ട് രണ്ട് വർഷത്തോളം കഴിഞ്ഞില്ലേ. നമുക്ക് എന്താ പറയുക, നമ്മുടെ ഒരു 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 വലങ്കൈ നഷ്ടപ്പെട്ട കണക്കാണ് കേട്ടോ എനിക്ക്. കാര്യം എൻ്റെ എല്ലാ ആവശ്യങ്ങൾക്കും ഞാൻ അമ്മാവനെയായിരുന്നു വിളിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ സന്തോഷമ്മാവൻ കൊണ്ടുവിട്ടു. അമ്മാവൻ പോയി. അവിടെ വണ്ടിയൊന്നും ഇടാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു ഞാൻ പൊക്കോളാം, സ്റ്റാൻഡിൻ്റെ അവിടെ വണ്ടിയൊന്നും ഇടാൻ പറ്റത്തില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറി, തൃശ്ശൂർ ബസ്സിലാണ് കേട്ടോ കയറിയേക്കുന്നത്. ആ അപ്പോൾ കയറിയ ഉടനെ തന്നെ സിന്ധു അമ്മ ആപ്പിളൊക്കെ ചെത്തി തന്ന് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ജാനിക്കുട്ടിക്ക് കഴിക്കാൻ കൊടുത്തു. നല്ല ആപ്പിളായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാനും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൾക്ക് വീഡിയോ എടുക്കുമ്പോഴൊക്കെ എന്തോ ഒരു ചമ്മൽ പോണക്ക്, എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഫേസ് പൊത്തി പൊത്തി ഇരിക്കുകയാണെ. ചില സമയം ഭയങ്കര സന്തോഷമാണ് കേട്ടോ വീഡിയോ എടുക്കാണ്ട്. ചില സമയം ആൾ ആളുടെ ഫേസ് കാണിക്കില്ല, ഇങ്ങനെ കള്ളന്മാരിരിക്കുന്ന കണക്കിരിക്കും. അതെന്താ സംഭവം എന്നറിയില്ല കേട്ടോ. പിന്നെ ഓരോ ടൈമൊക്കെ ആയപ്പോഴത്തേക്ക് ഉണ്ണി നന്നായിട്ട് ഛർദ്ദിച്ചിട്ടുണ്ടായിരുന്നു. ഛർദ്ദിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ആളാകെ ടയേർഡായി കേട്ടോ. അപ്പോഴത്തേക്ക് ആൾ ഉറങ്ങി. ഓട്ടോറിക്ഷ കിടന്നും കുറേ നേരം ഉറങ്ങിയിട്ടുണ്ടായിരുന്നേ. ഓട്ടോറിക്ഷയിൽ നിന്ന് പെട്ടെന്ന് ബസ്സിലോട്ട് കയറിയിട്ടാണോ ആൾ ഛർദ്ദിച്ചതെന്ന് എനിക്കറിയില്ല കേട്ടോ. ആളെന്തായാലും ഭയങ്കര ശോകമുഖമായിരുന്നു. അങ്ങനെ ദേ നമ്മൾ നമ്മുടെ നാട്ടിലെത്തിയിരിക്കുകയാണ് ഗായ്സ്. അപ്പോഴത്തേക്ക് എനിക്ക് സന്തോഷമായി കേട്ടോ. കാര്യം ഇവയൊക്കെ എത്തിയപ്പോൾ തന്നെ എനിക്ക് ശരിക്കും മനസ്സ് സന്തോഷമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെന്താണെന്ന് അറിയില്ല. ആദ്യമേയൊക്കെ ഇടുക്കിയിലോട്ട് പോകുമ്പോൾ എനിക്ക് അയ്യോ നമ്മുടെ നാട്ടിലോട്ട് പോവാണ്, വീട്ടിലോട്ട് പോവാണ്, ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷേ ഇപ്പം അതുപോണക്ക് തന്നെയാണ് കേട്ടോ എനിക്ക് ഇങ്ങോട്ടേക്ക് വരുമ്പോഴും ഓ ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ ചെല്ലുമല്ലോ, ഞാൻ എൻ്റെ നാട്ടിൽ വന്നല്ലോ, എനിക്ക് അങ്ങനത്തെ ഒരു സന്തോഷം കേട്ടോ. നിങ്ങൾക്കൊക്കെ അങ്ങനെ ഫീൽ ആവാറുണ്ടോ എനിക്കറിയില്ല. എനിക്കെന്തോ അങ്ങനെയാണ് കേട്ടോ. എനിക്ക് രണ്ട് സ്ഥലവും എൻ്റെ ഒരുപോലെ പ്രിയപ്പെട്ടതാണ്. അപ്പോൾ ജാനിക്കുട്ടീനെ ഞാൻ എണീപ്പിക്കണോ വേണ്ടോ എന്നൊക്കെ ആലോചിക്കുകയാണ് കേട്ടോ. ഞാൻ എന്നാലും എണീപ്പിച്ചൊന്നുമില്ല കേട്ടോ, ആളെ ഉറങ്ങണോ ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ തന്നെ ആളെ എടുത്തിറക്കി കേട്ടോ. അങ്ങനെ ദേ ഇപ്പൊ കൊരട്ടിയൊക്കെ എത്തി. കൊരട്ടിയൊക്കെ എത്തിയപ്പോഴത്തേക്ക് എനിക്ക് എൻ്റെ മനസ്സിൽ ഭയങ്കര സന്തോഷമായിട്ടുണ്ടായിരുന്നേ. വേണ്ട ഗൈസ്, സ്റ്റോപ്പിൽ വന്നിട്ടുണ്ട് കേട്ടോ. അച്ഛൻ, അമ്മ, അമ്മ അച്ഛൻ, അതുകൊണക്ക് ഇവിടെ രണ്ടെണ്ണം കൂടെ ഉണ്ട്. എന്തേ കാലിയുണ്ടോ? പായു, പൂഞ്ചി എല്ലാവരും ഉണ്ട് കേട്ടോ. എന്നെ കൂട്ടാൻ വേണ്ടിട്ട് എല്ലാവരും വന്നിട്ടുണ്ട്. എന്നെ ചാനിനെ. ചാനി എന്നിട്ട് പറയുന്നത് എന്താണ്ടൊക്കെ പറയുന്നുണ്ടല്ലോ നിന്ന് വണ്ടി എമ്മ എന്ന് പറഞ്ഞിട്ടൊരാള് എമ്മ.
ദിദി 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 വടി പോട്ടെ ദിദി ദിദി.
അയ്യോ ശരിക്കും മടുത്ത് കേട്ടോ ഈ പ്രാവശ്യത്തെ വരവ് ടാസ്ക് ആയിരുന്നു.
ബുക്ക് തന്ന ബുക്ക് തന്ന.
ഏ കൂട്ടാൻ വേണ്ടി രണ്ട് കാർന്നോമാര് വന്നേക്കുന്ന, പക്ഷെ പല്ലില്ല കേട്ടോ. ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാ ക്വാളിറ്റിയും ഉണ്ട്. ഇപ്പൊ കൊറേ ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ ഇതേണ്ട വീട്ടിലോട്ട് വന്നിട്ട് അമ്മ വാതിലൊക്കെ തുറക്കാൻ വേണ്ടിയിട്ട് പോയിക്കാണേ.
അമ്മയ്ക്ക് വേറെ നിങ്ങൾക്കില്ല. അമ്മ പൂഞ്ചി പാർക്കണ്ട, പൂഞ്ചി പാർക്ക്,
ഏ ആ മുടി മാറ്റിക്ക കണ്ണീന്ന്.
പൂഞ്ചി പാർക്കണ്ട.
നീ സാധനങ്ങളെല്ലാം ഒന്ന് അകത്തോട്ട് തന്നെ. അതൊക്കെ ലൈറ്റ് ഉണ്ട്, അതാണ് പിന്നെ പൊട്ടി പോയി കഴിഞ്ഞാ അത് ഷൂ ഷൂ
ഇതോ ഇതില് ആ വേറെ ചിറ്റമ്മർക്ക് ഞങ്ങൾക്കുണ്ട് ഷൂ.
എന്നാ ഇവിടെ ചിറ്റന്മാരുടെ പേര് പറഞ്ഞ അടിയാണ് കേട്ടോ.
എനിക്ക് പറഞ്ഞു
ചിറ്റമാര് ജാനി എല്ലാം ചിറ്റന്മാരുടെയാണ് ജാനിയുടെ.
അവളെവിടേക്ക് പോയി?
അപ്പൊ ഗായ്സ് വീഡിയോയുടെ വൈൻഡപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. കുറച്ച് വീഡിയോസ് കാര്യങ്ങളൊക്കെ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. കാര്യം രാവിലെ തന്നെ മൂഡ് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. ബസ് പോയി, നല്ല പണിയായിരുന്നു കേട്ടോ. കാര്യം അത് ബസ്സുകാരുടെ ഒരു അനാസ്ഥയാണ്. അവരോട് ഞാൻ രാവിലെ നമുക്ക് ടിക്കറ്റ് നമ്മുടെ പരപ്പെന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് എടുക്കാൻ പറ്റില്ല, അവിടെ കാണിക്കുന്നുണ്ടായിരുന്നില്ല ബസ്. അപ്പം കട്ടപ്പനയിലും കാണിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ വിച്ചു എന്ത് ചെയ്തു, നേരെ വാഗമണ്ണിന്ന് എടുത്തിട്ടോ. അപ്പം ഞാൻ വാഗമണ്ണിന്ന് എടുത്തോണ്ട് അവർ വിട്ടു പോയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ രാവിലെ എനിറ്റിപ്പം തന്നെ അങ്ങോട്ടേക്ക് അവരുടെ നമ്പറിൽ കോൺടാക്ട് നമ്പറിൽ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ പരപ്പേന്നാണ് കയറുന്നത്, വാഗമണ്ണിന്ന് ടിക്കറ്റ് എടുത്ത ആളാണ്, അപ്പം നിങ്ങൾ എത്താറാകുമ്പോൾ എന്നെ വിളിക്കണം. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ എന്തായാലും എട്ട് ഇരുപത് കഴിയും മേഡം എത്തുമ്പോൾ, കുഴപ്പമില്ല, ഞങ്ങൾ വിളിച്ചോളാന്ന് പറഞ്ഞു കേട്ടോ. അപ്പം നോർമലി എപ്പോഴും എട്ട് ഇരുപത് കഴിഞ്ഞിട്ടാണ് ബസ് വരാറുള്ളൂ. ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാണ്ട് തന്നെ വരുമ്പോൾ ഇന്ന് വരെ എനിക്ക് ടിക്കറ്റ് ഒന്ന് ബസ് മിസ്സായി പോവോ അങ്ങനെയുള്ളൊരു പ്രശ്നങ്ങളും ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. അപ്പം ഞാൻ ആ എട്ട് ഇരുപതിനല്ലേ വരുള്ളൂ, സാരമില്ല, ഓക്കെ, എന്നാൽ നിങ്ങൾ എന്തായാലും എന്നെ ഒന്ന് വിളിച്ചോളൂ, കാര്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ഒന്ന് വിളിച്ചോളൂ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഫോൺ കട്ടാക്കുന്നത്. കാര്യം ഇവിടുന്ന് നമ്മൾ ഇടുക്കിയിലോട്ട് പോകുമ്പോഴത്തേക്ക് ഇവിടുന്ന് പോകുന്നതിന് മുമ്പായിട്ട് ഇവിടുത്തെ ബസ് കണ്ടക്ടറെ വിളിച്ച് ഒരു ഒരു സ്റ്റെപ്പ് മുമ്പേ അവർ വിളിച്ചിട്ട് പറയും ഞങ്ങൾ ഇന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്, നിങ്ങൾ ബസ് സ്റ്റാൻഡിൽ എത്തിയല്ലോ അല്ലേ, അങ്ങനെ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പം ആ ഒരു മൈൻഡ് വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ എന്തായാലും എന്നെ ഒന്ന് വിളിച്ചോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർ വിളിച്ചില്ല, അവർ നേരത്തെ പോയി.
ബസ്സിൽ കൊടുത്തിരിക്കുന്ന ടൈമിലും മുമ്പ് എട്ട് ഇരുപതിനാണ് നോർമലി ബസ്സിലും ബസ്സിൻ്റെ ടൈമും കൊടുത്തേക്കുന്നത്. പക്ഷെ അതിനിപ്പുറത്ത് തന്നെ അവർ പോയി കേട്ടോ. എന്നിട്ട് ഞാൻ വിളിച്ചപ്പോൾ വല്ലാണ്ട് ഷൗട്ട് ചെയ്തു, ഒരു പെണ്ണാണെന്ന് പോലും വിചാരിക്കാണ്ട്, ചേട്ടാ നിങ്ങളെന്താ വിളിക്കാണ്ടിരുന്നതെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് നന്നായിട്ട് ദേഷ്യപ്പെട്ടു, നിങ്ങൾ അവിടെ പോയി കിടക്കുമായിരുന്നു, ഞങ്ങൾ എട്ട് ഇരുപതിനാണ് അവിടുന്ന് വണ്ടി കൊണ്ട് പോയത്. അപ്പം എനിക്ക് നല്ല ഉറപ്പുണ്ട് എട്ട് പതിനാലായപ്പോൾ ഞാൻ അവിടെ വന്നു എന്ന് എടുത്ത് പറയാൻ കാര്യം, എൻ്റെ വാച്ചിലെ ടൈമും അതുപോലെ തന്നെ ഓട്ടോറിക്ഷ ഓടിച്ച ചേട്ടൻ്റെ വണ്ടിയിലെ ടൈമും സെയിം ആയിരുന്നു. പിന്നെ ഇവർക്ക് മാത്രം എന്താണ് അങ്ങനെ അവർ മാത്രം എന്താണ് അങ്ങനെ പറയുന്നറിയില്ല. എട്ട് പതിനാലായപ്പോൾ കറക്റ്റായിട്ട് ഞങ്ങൾ ആ സ്ഥലത്തെത്തി. പക്ഷെ വണ്ടി എന്തായാലും മിസ്സായിപ്പോയി. അത് കഴിഞ്ഞ് അമ്മാവനെ വിളിച്ചു. അമ്മാവൻ്റെ കൂടെ വന്ന വഴിക്ക് വാഗമണ്ണ് എത്താണ്ട് ഒരു ഒരു കിലോമീറ്റർ ബാക്കിയുള്ളപ്പം ഈ ബസ്സുകാർ വീണ്ടും വിളിച്ചു. വീണ്ടും വിളിച്ചിട്ട് ചോദിച്ചു, നിങ്ങളിത് എവിടെയാണ്, നിങ്ങൾ വരുന്നില്ലേ, വാഗമണ്ണിൽ ബസ് നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അതിന് നിങ്ങളോട് ഞാൻ പൊക്കോളാൻ പറഞ്ഞായിരുന്നല്ലോ, നിങ്ങൾ അങ്ങനെ അല്ലായിരുന്നല്ലോ മുമ്പേ പറഞ്ഞുകൊണ്ടിരുന്നത്, നിങ്ങൾ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യല്ലായിരുന്നു, അപ്പം നിങ്ങളോട് പൊക്കോളാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ അമ്മാവൻ്റെ കൊടുക്കാം, നിങ്ങൾ അമ്മാവനോട് സംസാരിക്കുന്നു പറഞ്ഞപ്പോഴത്തേക്കും അമ്മാവനോട് അയാൾ റേസ് ചെയ്യാണ് ഭയങ്കരമായിട്ട്. അപ്പം ഞാൻ മേടിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ പൊയ്ക്കോ, ഞാൻ വേറെ വണ്ടി വിളിച്ച് വന്നോളാം, പോ പോന്നു എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും അവർ പോയി. അങ്ങനെ ആകെ അതൊരു ശോകമുഖമായിരുന്നു. പിന്നെ അമ്മാവൻ സൺഡേ ആയതുകൊണ്ട് കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് തന്നെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് ഓടി വന്നതാട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ തൊടുപുഴ വരെ കൊണ്ടുവന്നുള്ളൂ. തൊടുപുഴയിൽ നിന്ന് ഞാൻ ബസ്സിന് കയറി ഇങ്ങ് പോന്നു. തൊടുപുഴയിൽ നിന്ന് നമ്മുടെ തൃശ്ശൂർ ബസ് ഒറ്റ ബസ്സിന് കയറി കഴിഞ്ഞാൽ ചാലക്കുടിയിൽ വന്നിറങ്ങാമല്ലോ. അങ്ങനെ ഒറ്റ ബസ്സിന് കയറി ഇങ്ങ് വന്നു. കുഴപ്പവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ മോള് ഇടയ്ക്ക് വെച്ച് ഛർദ്ദിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ആള് ഛർദ്ദിച്ച് ആകെ അവശതയായിപ്പോയി. അപ്പോഴത്തേക്ക് ആകെ എനിക്ക് ടെൻഷനായി കേട്ടോ. കാര്യം മോള് ഛർദ്ദിച്ചപ്പോഴത്തേക്ക് ഭയങ്കര ടെൻഷനായി. കാര്യം ഞാൻ തൊടുപുഴ എത്തിയപ്പോൾ ഞാൻ അവൾക്ക് ആപ്പിളൊക്കെ കഴിക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കൂടെ കഴിച്ചിട്ട് കുടുത്തി വെള്ളം കൂടെ കുടിച്ച് ആളൊരു ഛർദി അങ്ങ് പിടിച്ചിട്ട് കരച്ചിലായി, ഭയങ്കരമായിട്ട് കരഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ ഞെട്ടിപ്പോയി. കാര്യം അവൾ അത്ര ഭീകരതയിൽ ഇന്ന് വരെ അങ്ങനെ കരഞ്ഞിട്ടില്ല. പിന്നെ അവൾക്ക് ഛർദ്ദിക്കാൻ വന്നാൽ മാത്രമേ അവൾ ഭയങ്കര ഭീകരതയിൽ കരയുള്ളൂ. അപ്പോൾ എനിക്ക് മനസ്സിലായി പുള്ളിക്കാരത്തി ഛർദ്ദിക്കാനാണെന്ന് മനസ്സിലായി. കവറൊക്കെ ഞാൻ എടുത്തു വെച്ച് എവിടെയാണെന്നോ ഒന്നും അപ്പോഴത്തേക്ക് എൻ്റെ മൈൻഡിൽ വന്നില്ല. കൊച്ചിൻ്റെ കരച്ചിൽ കണ്ടപ്പോഴത്തേക്കും ഞാനാകെ ടെൻഷനായിപ്പോയി. പിന്നെ ഞാൻ കൊച്ചിൻ്റെ സെക്ടർ ഉണ്ടായിരുന്നു കയ്യിൽ, അത് പിടിച്ചിട്ട് ഒരു മോനെ ഇതിനകത്തോട്ട് ഛർദ്ദിച്ചോ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പിന്നെ ആള് ഛർദ്ദിച്ചാകെ മൊത്തം അല അലങ്കോലം ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ എല്ലാം തുടച്ച് തൂത്ത് ആകെ സീനായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അച്ഛനോടും അപ്പനോടും വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ വരുമ്പോൾ ഒരു കവറും കൊണ്ടൊക്കെ കൊണ്ടുവരണേ, കാരണം ഈ ഛർദ്ദിച്ച തുണിയൊക്കെ ഇടണ്ടേ. അങ്ങനെ എന്തായാലും കുറച്ച് ടാസ്ക് ആയിരുന്നു. പിന്നെ എനിക്ക് വയ്യായിരുന്നു, എനിക്ക് പീരീഡ്സും ആയിരുന്നു ആ ടൈമിൽ. അപ്പം ഡേ വണ്ണും ആയിരുന്നു. അപ്പം അതുകൊണ്ട് ആകെ സീനായിരുന്നു. എന്നാലും ഞാൻ എങ്ങനെയൊക്കെ വീടെത്തി.
കുഴപ്പമുണ്ടായിരുന്നില്ല. ബസ് സ്റ്റോപ്പിലോട്ട് അച്ഛനും അമ്മയും പിള്ളേരും ഒക്കെ കൊണ്ടുവരാനായിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. പിന്നെ എനിക്ക് വീഡിയോ എടുക്കാനുള്ളൊരു മൂഡൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഒരു ഉറക്കം കഴിഞ്ഞ് എനിക്ക് ഇരുന്നിട്ടാണ് വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. കാര്യം തീരെ പാടുണ്ടായിരുന്നില്ല, ഭയങ്കര ക്ഷീണമായിരുന്നേ. അപ്പോൾ അതുകൊണ്ടാണ് ബാലൻസ് ഉള്ള വീഡിയോ. വീട്ടിൽ വന്ന് കയറി കഴിഞ്ഞപ്പോഴൊക്കെ ഞാൻ എവിടെയെങ്കിലും ഒന്ന് കിടന്നാൽ മതി, ആ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. എനിക്ക് തീരെ ക്ഷീണമായി പോയായിരുന്നു. എൻ്റെ ഈ പ്രാവശ്യത്തെ വരവോടുകൂടി അച്ഛനും അമ്മയും പറഞ്ഞു ഇനി ബസ്സിന് പോകുന്ന പരിപാടിയില്ല കേട്ടോ, അതങ്ങ് നിർത്തിയേക്കാൻ പറഞ്ഞു. കാര്യം അവരും ടെൻഷനായിപ്പോയി, ബസ് കിട്ടിയില്ല അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അവരും ടെൻഷനായി. പിന്നെ എനിക്ക് ഹെൽത്ത് ഇഷ്യൂസാണ്, അത് വെച്ചിട്ടാണ് ഞാൻ വരുന്നത്. അതങ്ങനെയാണ് നമ്മളിപ്പോൾ ഒരു ബിസിനസ് ചെയ്യുന്ന ചിലവർ ചോദിക്കും, എന്തിൻ്റെ സൂക്കേടാ ഇങ്ങനെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ ഓടിപ്പോകേണ്ട ആവശ്യമുണ്ടോ, സ്വന്തം വീട്ടിലല്ലേ വന്ന് നിൽക്കുന്നതെന്ന് ചോദിക്കും. പക്ഷേ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് ആ ബിസിനസ്സിൻ്റെ ബുദ്ധിമുട്ട് എന്തൊക്കെയാണ്, അതങ്ങനെയാണ്. നമുക്ക് പോയി അധികം ബിസിനസ് ചെയ്യുന്നത് ഏത് വ്യക്തികളെ നിങ്ങൾ എടുത്തു വെച്ച് നോക്കിക്കോളൂ, നമുക്കധികം ദിവസം എവിടെയും പോയി നമുക്ക് നിൽക്കാൻ പറ്റില്ല. അത് അല്ലെങ്കിൽ നിൽക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് അതുപോണക്ക് ഹാൻഡ് വേണം, നമ്മുടെ കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്യാൻ നമുക്കതുപോണക്ക് ക്യാഷും വേണം, അതുപോണക്കുള്ള പ്രാപ്തി വേണം, അതുപോണക്കുള്ള ആൾ വേണം, എല്ലാം വേണം. അതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നിന്ന് ഓടേണ്ട വരും. ഞാൻ എപ്പോഴും അങ്ങനെ കേട്ടോ. ബിസിനസ് തുടങ്ങിയതിന് ശേഷം ഞാൻ ഇവിടുന്ന് എല്ലാ ഡയലോഗ് അടിച്ചിട്ട് പോകും. ഞാൻ പത്ത് ദിവസത്തേക്കാണ് വീട്ടിലോട്ട് പോകുന്നത്, എന്നെ ഒറ്റ ഒരാൾ വിളിച്ചേക്കരുത്, ഞാൻ വേറെയില്ല എന്ന് പറഞ്ഞിട്ട് പോകും. പക്ഷെ അവിടെ ചെന്ന് ഒരു അഞ്ച് ദിവസം കഴിയുമ്പം എനിക്ക് തന്നെ പ്രഷറായി തുടങ്ങും. കാര്യം എല്ലാം ഇവർ നോക്കി ചെയ്യും എന്നുണ്ടെന്നുണ്ടെങ്കിലും കറക്റ്റ് ടൈമിങ്ങിൽ ഓടുക എന്ന് പറഞ്ഞാൽ അത്ര സിമ്പിളായിട്ടുള്ളൊരു കാര്യമല്ല. ഇപ്പം ഇവിടെ ഞാൻ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ അമ്മ മാളയിലേ ഇന്ന കണക്ക് ഞാൻ വന്ന് നിപ്പുണ്ടേ, ഒരു രണ്ട് കുപ്പി ഓയിൽ കൊണ്ട് തരണേ എന്ന് ഒരാൾ പെട്ടെന്ന് സഡനായിട്ട് വിളിച്ചു പറഞ്ഞാൽ ഞാൻ ഓടിക്കൊണ്ട് കൊടുക്കും. പക്ഷെ അതുപോണക്കല്ല ഇവിടെ ഞാൻ ഇല്ലാത്ത ടൈമിൽ ആരെങ്കിലും വിളിച്ചു പറഞ്ഞാൽ അയ്യോ ഞാൻ അവിടെ ഇല്ലല്ലോ, അപ്പം അവർ ഇത്ര ദൂരേന്നായിരിക്കും വരുന്നത് എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എനിക്ക് ഇൻസിഡൻ്റ് ഒക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് പല പല ഇൻസിഡൻറ്റുകൾ ഉണ്ടായിട്ടുണ്ട്. കാരണം നമുക്കിപ്പോൾ അർജൻറ്റ് പറയുമ്പോൾ ഇവിടുന്ന് കൊണ്ട് കൊടുക്കാണ്ട് ആരും ഉണ്ടാവില്ല. ചിലപ്പോൾ ഓട്ടോക്കാരെ വിളിച്ചാൽ അവരുണ്ടാവില്ല, ഫ്രണ്ട്സിനെ വിളിച്ചാൽ അവർ സ്ഥലത്തുണ്ടാവില്ല. അപ്പം അങ്ങനെ കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ വരാറുണ്ട്. അപ്പം അതുകൊണ്ടാണ് സ്വന്തം വീട്ടിൽ പോയാൽ നിൽക്കാൻ പറ്റാത്തത്. അല്ലാണ്ട് മനസ്സിൽ വേറെ ഒന്നും വെച്ചിട്ടോ അല്ലെ ഒരു ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടോ ഒന്നും അല്ല കേട്ടോ. ബിസിനസ് ചെയ്യുന്നവർക്ക് മാത്രമേ ആ ഒരു അവസ്ഥ എന്താണ് അതിനകത്ത് അത് അത് ഞാൻ പറയുന്ന അവർക്ക് മാത്രമേ ചിലപ്പോൾ മനസ്സിലായിന്ന് വരുള്ളൂ, അല്ലാത്തവർക്ക് അത് മനസ്സിലായിന്ന് വരില്ല. അപ്പം അങ്ങനെയുള്ളവർ നമ്മളിങ്ങനെ ക്രൂശിച്ചുകൊണ്ടിരിക്കും, അങ്ങനല്ലേ ഇങ്ങനല്ലേ, നീ ചുമ്മാ ന്യായീകരിക്കേണ്ട, അപ്പം അപ്പനോ അമ്മയോ നീ വലിയ ആളാവാൻ വേണ്ടി പറയുന്നതല്ലേ, അങ്ങനെയൊക്കെ ചോദിക്കുന്നവരുണ്ട് കേട്ടോ. ഒരിക്കലും അല്ല. ആ ഒരു സിറ്റുവേഷനിൽ കൂടെ കടന്നു പോയാൽ മാത്രമേ അതിൻ്റെ ഫീലിങ്സ് മനസ്സിലാവുള്ളൂ. പിന്നെ ഞാൻ പോയി വാം ലൈറ്റൊക്കെ മേടിച്ചോണ്ടാ കേട്ടോ ഈ പ്രാവശ്യം വന്നത്. എനിക്ക് അതിൻ്റേതായ സന്തോഷം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വേറെയും സന്തോഷമുണ്ട്, ഫോൺ രണ്ട് ദിവസത്തിനുള്ളിൽ കിട്ടും. പുതിയ ഫോണാണ് കിട്ടുന്നത്, ഐഫോൺ തന്നെ. എൻ്റെ ഞാൻ കൊടുത്ത സെറ്റല്ല, പുതിയ സെറ്റാണ് കിട്ടുന്നത്. സന്തോഷമുണ്ട്, സന്തോഷം കൊണ്ട് എനിക്കിരിക്കാൻ വയ്യേ എന്ന് പറഞ്ഞൊരവസ്ഥയാണ്. അപ്പം അങ്ങനെ കുറേ കുറേ വിശേഷം. പിന്നെ ഞങ്ങളുടെ മാളക്കുട്ടിയുടെ എൻഗേജ്മെൻ്റ് ആണ് ഈ ഇരുപത്തഞ്ചാം തീയതി. അതിൻ്റെ കുറച്ച് തിരക്കുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അമ്മു ഒരുങ്ങിയത് ശരിയായില്ല, അമ്മു സാരി ഉടുത്തത് ശരിയായില്ല, അമ്മുന് കളർ ചേരുന്നുണ്ടായിരുന്നില്ല, കുറേ കമൻസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം ഞാനതെല്ലാം നികത്തണം എന്ന് വിചാരിക്കുന്നുണ്ട്.
എല്ലാം കഴിഞ്ഞ പ്രാവശ്യം എന്ന് വെച്ചാൽ ഞാൻ ചേച്ചി സെയിം സെയിം എടുത്തതാണ്. അപ്പം അത്ര കളറൊന്നും ഞാൻ നോക്കിയില്ല, എനിക്ക് സ്യൂട്ട് ആവുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ എനിക്ക് തന്നെ ഫീൽ ആയായിരുന്നു എനിക്ക് സ്യൂട്ട് ആവുന്നില്ല എന്ന് എനിക്ക് തന്നെ തോന്നിയായിരുന്നു കേട്ടോ. പക്ഷേ ഈ പ്രാവശ്യം എനിക്ക് ഇഷ്ടപ്പെട്ട വേറൊരു കളറാണ് കിട്ടിയേക്കുന്നത്. അപ്പം ഞാൻ നോക്കാം, എനിക്ക് പറ്റുന്ന രീതിയിലൊക്കെ ഒരുങ്ങാം. എനിക്ക് അത്ര വലിയ രീതിയിൽ ഹെയർ സ്റ്റൈൽ ചെയ്യാനോ അങ്ങനൊന്നും എനിക്ക് അറിയത്തില്ല കേട്ടോ. അതിലൊക്കെ ഞാൻ ഭയങ്കര വീക്കാണ്. പക്ഷേ പറ്റുന്ന രീതിയിൽ ചെയ്യാം. ഇവിടെ സലൂണിലൊക്കെ പോയി ചെയ്യാന്ന് വെച്ചാൽ ഭയങ്കര പൈസയാണ് കേട്ടോ, നമ്മൾ വിചാരിക്കുന്ന കണക്കല്ല. ഇവിടെ ജസ്റ്റ് സാരി ഉടുപ്പിക്കാൻ സലൂണിൽ പോകണമെങ്കിൽ തന്നെ ആയിരം രൂപയാണ്. അത്യാവശ്യം നല്ലൊരു സലൂണിൽ പോകണമെങ്കിൽ ആയിരം രൂപ സാരി ഉടുപ്പിക്കുന്നതിന് മാത്രം. അപ്പം ഞാൻ നോക്കാം ഗൈസ്, എന്തായാലും നല്ല രീതിയിൽ മാക്സിമം നല്ല രീതിയിൽ തന്നെ ഒരുങ്ങി സെറ്റായിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷമൊക്കെ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഇഷ്ടമായെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം, ബെല്ലൈക്കനും അടിച്ച് പൊട്ടിക്കണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ ബൈ.